ആ ആ ആ ഓ, അത് നീ അന്ന് പറഞ്ഞല്ല.
करिष्यामि।
എന്തിനാ വന്ന? അവര് വന്നാ?
सिद्धिर्भवतु मे सदा।
ആ ആര് പറഞ്ഞ? എടാ, നിന്റെ കുടുംബത്തിൽ തന്നെ ഏകദേശം 10-12 അംഗങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങൾ ശ്രീകോവിൽ പണിത് വെച്ചിട്ട് അവിടെ എന്തെന്ന് എഴുതി വെച്ചിരിക്കുന്നത്? കൊച്ചിച്ചേണ്ടല്ല, രാഘവൻ, രാഘവൻ വക. എടാ, പിന്നെ ഓരോരുത്തരെ വകയായിട്ടിരിക്കുന്ന സ്ഥലത്ത് ദൈവം എങ്ങനെ ഇടയിരിക്കും? എല്ലാം കഴിഞ്ഞിട്ട് മനസമാധാനത്തിൽ വെളിയിറങ്ങി വല്ല ആലിന്റെ മുട്ടിലും പോയി ഇരിക്കാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് രഘുവരന്റെ വക. പിന്നെ കാര്യം അറിഞ്ഞല്ലോ. ഇടയി നമ്മൾ ദൈവത്തിനുള്ള വക കൊടുക്കുമ്പോൾ അതിലെല്ലാം ഈ പേരെഴുതി വെക്കുന്നത്. ദൈവം നമുക്ക് സകലം തന്ന ദൈവമാണ്. ആ ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് നമ്മളെ പേര് എഴുതി വെച്ച് അവിടെ നമ്മൾ വലിയ ചമാൻ വേണ്ടി എന്തിനടാ കൊടുക്കുക? എടാ, മനസ്സാകുന്ന അമ്പലത്തിൽ വസിക്കുന്ന ഈശ്വരനെ നമ്മളൊരു ആലയം പണിത് അതുകൊണ്ട് സമർപ്പിക്കുമ്പോൾ അവിടെ നമ്മൾ ഭക്തിയോടെ പോയി തൊഴണം. അപ്പോൾ പുറത്തു നിന്ന് ഒരാൾ വന്ന് തൊഴുമ്പോൾ നമ്മൾ ആരെ സ്വത്തിനകത്തല്ല കാര്യം തൊഴണം എന്നുള്ള ധാരണ മനുഷ്യന് വേണം. മനസ്സിലായ? അല്ലാതെ മുക്കിന് മൂലയിലും ഓരോരുത്തർ നിന്റെ കൊച്ചപ്പന്റെ വലിയപ്പന്റെ എല്ലാവരും പേര് എഴുതി വെച്ചും കൊണ്ട് ചെയ്യടാ. നീ ഒരു കാര്യം ചെയ്യ്, നാളെ നീ രാവിലെ അഴിച്ച് ആ പേരുകളെല്ലാം അഴിച്ചു കള. അഴിച്ചു കളഞ്ഞിട്ട് പിന്നീട് വിളിച്ചോണ്ട് വന്ന് ദേവപ്രശ്നം വെച്ച് നോക്ക്. എടാ, ദൈവം ഉറപ്പായിട്ടും അവിടെ ഇരിക്കും, സത്യം.
എടാ,
ഓ,
ഈ സതീഷിനെ അറിയാമോ?
ഒരു മിനിറ്റ്. ഡേയ്, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് കഴിഞ്ഞ് ആലും ചോട്ടിലോട്ട് വാ, ഞാൻ അവിടെ ഉണ്ട് കേട്ടാ. ബൈ. ആര്?
സതീഷിനെ അറിയാമോ?
സതീഷനാ? ആര് നിങ്ങളാര്?
ഞാൻ പുള്ളി എൻ്റെ കൂടെ പഠിച്ചതാണ്.
ആ
ആ, നമ്മളിവിടുത്തെ LP school വരെ പഠിച്ചിട്ടുണ്ട് ഒരുമിച്ച്.
ഓ, എന്നിട്ട് നിങ്ങൾക്ക് പുള്ളി അറിഞ്ഞൂടി?
ഇല്ല, ഞാൻ ബാല്യകാലത്ത് കണ്ടതാണ്. അപ്പം ഞാനിപ്പം സിറ്റിയിലാണ് താമസിക്കുന്നത്.
ഓഹോ,
പുള്ളി എൻ്റെ സഹോദരിയുടെ മകളെ കല്യാണം വിളിച്ചു വന്നതാണ്.
സതീഷ് ഇവിടെ ഒരു 3-4 സതീഷന്മാരുണ്ട്. എല്ലാമാർക്കും ഇരട്ടപ്പേരുകളുണ്ട്. ഇതിൽ ഇരട്ടപ്പേരല്ലോ അറിയാം, എന്നാലും ആ സതീഷൻ അറിയാൻ പറ്റുള്ളൂ.
ഇരട്ടപ്പേര് അവൻ നമ്മളോട് പഠിച്ചുകൊണ്ടിരുന്നപ്പം ആ ഒരു അടയാളമുണ്ട്. ആ, ഒറ്റപ്പറക്കാടി കേട്ടിട്ടുണ്ടോ അങ്ങനെ പേര്?
ഒറ്റപ്പറക്കാടിയാ? അത് കൊള്ളാമല്ലോ ആ പേര്, അതങ്ങനെ കിട്ടിയത്?
അത് പണ്ട് ഞാനും നമ്മളെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ ചേർന്ന് മാങ്ങ മുറിക്കാൻ പോയി. മാങ്ങ മുറിക്കുമ്പോൾ ഒരു മതിലുണ്ടായിരുന്നു. ഈ മതിലിന്റെ മണ്ടയിൽ ആശാൻ വലിഞ്ഞും കയറി.
ഓ ആ
ആണികൾ വെച്ചിട്ടുണ്ടായിരുന്നു, നിറച്ചാണി. ഈ ആണിയുടെ പുറത്ത് ആശാൻ ചാർക്കി അങ്ങ് വരുന്നു.
ഓ ഓ
അപ്പൊ രണ്ടെണ്ണത്തില് ഒരെണ്ണം അങ്ങ് പോയി. ആ കാലഘട്ടത്ത് ഈ ജട്ടിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, വെറും പൊത്ത നിക്കറല്ലേ ഇട്ടുകൊണ്ട് നടന്നത്.
ഓ
ആ, അങ്ങനെ ആശാൻ അങ്ങനെയാണ് ഈ പേര് വന്നത്.
ഓ ഓ അതെന്തായാലും കൊള്ളാം കേട്ടാ ആ പേര്. ആ, അങ്ങനെ ഒരാള്. അത് നിങ്ങൾ അതിനുശേഷം പുള്ളിയെ കണ്ടിട്ടില്ലേ?
ആ, കാണാൻ പറ്റിയില്ല പുള്ളിയെ. കാണാൻ പറ്റാതെ ഞാൻ എങ്ങനെ ഇരുന്ന് നല്ല പഠിത്തമൊക്കെ ആകണ്ടേ, വീട്ടുകാരെല്ലാം കൂടെ തള്ളിപ്പറക്കി അങ്ങ് ഗൾഫിൽ പറഞ്ഞു വിട്ടു.
ഓ
പിന്നെ പുള്ളി വിളിക്കാനും കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അങ്ങനെ പുള്ളിയെ തപ്പി ഇറങ്ങിയാണ്. ഇവിടെ രാവിലെ വന്നു, ഒരു രക്ഷയില്ല. കാറാണെങ്കിൽ മേളിൽ ഇട്ടിരിക്കുകയാണ്.
ഓ
നടന്ന് ഇതുവഴി നടന്ന് അപ്പം ഇവിടെ അമ്പലമൊക്കെ ഇരിക്കുന്നുണ്ടപ്പം എന്തായാലും ഇവിടെ ആരെയും കാണുമെന്ന് വിചാരിച്ചാണ് അങ്ങനെ വന്നത്.
ഓ, അങ്ങനെ വന്നത്. ഓ, ആ, അപ്പൊ നിങ്ങൾ അന്വേഷിച്ച് കിടക്കുന്ന പുള്ളിയാണെങ്കിൽ യോ ഒരു പയ്യൻ പറഞ്ഞാണ്ടാ.
ആ ആ
ആ ആ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ച ആള്.
ആ ശരി, അവൻ വലിയ പറഞ്ഞു കേട്ടോ.
ഓ ഓ ശരി ശരി, ആ ശരി.
ശരി എന്നാ. കാണാം.
ഒറ്റപ്പറച്ചാണ്ടി. എന്നാലും മുടിഞ്ഞ ഓർമ്മ.
എടേ സതീശ, നീ അങ്ങ് തടിച്ച് കൊഴുത്ത് കേട്ടറാ. ഇത് നിനക്കെന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
പണ്ട് നമ്മള് LP സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചത്.
LP സ്കൂളിലാ?
എടാ മാങ്ങയൊക്കെ പറിക്കാൻ പോയി ആണി കൊണ്ട്. നീ ഒന്ന് ഓർത്ത് നോക്ക്, ഒട്ടും മനസ്സിലായി എനക്ക്.
ഇല്ല.
ശേ എടാ, അന്ന് നല്ല മിടുക്കനായിട്ടൊരു പയ്യൻ ഉണ്ടായിരുന്നല്ലോ, എല്ലാത്തിനും പഠിച്ച്. എടാ സാറ് ബെഞ്ചിന്റെ പുറത്ത് തന്നെ തൂക്കി കയറി നിക്കറിലൊക്കെ നിർത്തി ആടിയൊക്കെ ഒന്ന് ഓർമ്മ വരികയാണ്. ഒരടയാളം കൂടെ ഞാൻ പറഞ്ഞുതരാം. പണ്ട് നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടി രാവിലെ വരുമ്പം പയ്യന്മാർ മീൻ പിടിച്ചോണ്ടിരിക്കും, അവിടെ അറിയാമോ? അതിൽ നമ്മൾ ചെള്ള മീൻ പിടിച്ചിട്ട് ഞാൻ പച്ചക്ക് തിന്ന് കൊടുക്കും. വാ നാറണമെന്ന് പറഞ്ഞിട്ട് സാറെന്ത് ചെയ്ത് അരിക്കട്ടൊക്കെ വാരിയിട്ട് തേച്ച് എണ്ണയിട്ട് അടിച്ച്. ഇത് ഓർത്ത് നോക്കാം. ഇത് സതീഷ്, ഞാൻ ഇത്രയും പറഞ്ഞു നിനക്ക് എന്നെ പിടികിട്ടില്ലേ?
അതൊക്കെ പോട്ട്, നീ കാര്യം പറ.
അല്ലേ നമുക്ക് നിന്റെ വീട്ടിൽ പോടാ, അവിടെ പേര് വിശദമായിട്ട് സംസാരിക്കാം. ബാപ്പുവാ.
ഇനിയിപ്പോ വീട്ടിലൊന്നും പോണ്ട, അവിടെ ആരുമില്ല, അവരെല്ലാവരും കല്യാണത്തിന് പോയി.
വീട്ടിലാരും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്റെ സഹോദരൻ മോളെ കല്യാണം വിളിച്ചു വന്നതാണ്. നീ നിന്റെ കുടുംബസമേതം എല്ലാവരുമായിട്ട് പറ. നമ്പർ എന്ന് പറ.
98
98.
95 131 838. അല്ല, എൻ്റെ നമ്പർ എന്തിന്?
ഒരു സെക്കൻഡ്. എടാ, നിന്നോട് എനിക്കൊരു കടപ്പാടുണ്ട്. ഒന്നുമില്ലെങ്കിലും കുറേ കാലം നിന്റെ അച്ഛനും അമ്മയും എനിക്ക് ഒരുപാട് ഭക്ഷണം തന്നിട്ടുണ്ട് നിന്റെ വീട്ടിൽ നിന്ന്. എന്നിട്ട് ഒരു നന്ദി സൂചകമായിട്ട് ഞാനൊരു 10,000 രൂപ നിനക്ക് അയച്ചിട്ടുണ്ട്. നീ ഒന്നും വിചാരിക്കണ്ട, ഇതെന്റെ സ്നേഹം കൊണ്ട് തന്നതാണ്.
10,000 രൂപ? അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവൂല. പൈസ ആയിട്ടുള്ള ഒരു ബന്ധം എനിക്ക് വേണ്ട.
എടേ, ഞാൻ ഇത് തിരിച്ച സ്നേഹമുണ്ട്. ഇതൊക്കെയുള്ള സ്നേഹബന്ധം. ശരി, അപ്പൊ വരണം കേട്ടാ. ഓക്കെ.
ഡേയ്, നീ ഒരു കാര്യം അറിഞ്ഞ?
ആ എന്തിനാ എന്ത്?
ഒരുത്തൻ വന്ന് ലെറ്ററും തന്ന് കല്യാണം വിളിച്ചിട്ട് പോയി. അവന്റെ സഹോദര മോളെ കല്യാണം എന്ന് പറഞ്ഞു. എനിക്കവനെ അറിഞ്ഞൊന്നും കൂടാ.
അവനെനിക്ക് അറിഞ്ഞൂടാ. അവൻ പറഞ്ഞു വന്നപ്പോ എനിക്ക് മനസ്സിലായി, പണ്ട് LP സ്കൂളിൽ അവനോട് പഠിച്ചവൻ. അവൻ എന്നെ തിരക്കാണ് വന്നത്. അവൻ ഇവിടുന്ന് പെയ്യിട്ട് എന്നെ കാലം കുറയായി, ഒരു ബന്ധമോ വിളിയോ ഒന്നുമില്ല. എന്നിട്ട് അവൻ കല്യാണം തിരക്കി വന്നിരിക്കുന്ന എന്നെ പണിയൊന്നും ഇല്ലാതെ കിടക്കുന്ന കഷ്ടപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിലായിരിക്കും ഇതുപോലെ 5-6 കല്യാണം വന്നു കയറി. നമ്മളെന്ത് ഇവിടെ ഇതൊക്കെ വെറുതെ പിരിവിന് വേണ്ടി ഇവന്മാർ ചെയ്യുന്നത്, സുഹൃത്ത് സ്നേഹത്തിന്റെ പേരില്. ഞാൻ തന്നെ പറഞ്ഞു എന്റെ അടുത്ത് വിട്ട് നിനക്കൊരു പണിയാവട്ടെന്ന് വിചാരിച്ചു. നീ പൊതുവെ കല്യാണത്തിനും കോപ്പിലൊന്നും പോകൂലല്ലോ.
എടാ, അവനെയാണ് അക്ഷരം തെറ്റാതെ സുഹൃത്തെന്ന് വിളിക്കേണ്ടത്.
ആ
അവന്റെ സാഹചര്യം കൊണ്ടായിരിക്കും അവൻ ചിലപ്പം നിന്നെ ഒന്ന് കാണാത്തതും നിന്നെ വിളിക്കാത്തതും.
ഓ
അവൻ അവന്റെ സഹോദരൻ മോളെ കല്യാണം വിളിച്ചിട്ട് എൻ്റെ അക്കൗണ്ടിൽ 10,000 രൂപ ഇട്ട് തന്നിട്ടാണ് പോയത്.
ആ 10,000 രൂപ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ആ എടേ, അതാണ് കളി. അവൻ സർപ്രൈസ് ആയിട്ട് വന്ന് അവന്റെ സഹോദരിയുടെ മോളെ കല്യാണം എന്നെ വിളിക്കാൻ വന്നു. അപ്പൊ അതുപോലെ ഞാനും അങ്ങോട്ട് സർപ്രൈസ് ആയിട്ട് പോയിട്ട് പറയും, എടാ ഞാനാണ് സതീഷ് എന്നിരിക്കുന്നത് പറയും. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? ഈ ഒരു കാര്യം ചെയ്, പിന്നെ ആ 10,000 രൂപ എന്റെ അക്കൗണ്ടിലിടും.
പിന്നെ കോപ്പ് തരും നിനക്ക് ഞാൻ 10,000 രൂപ.
ആ ആ.
നിന്നെ അറിഞ്ഞൂടല്ലോ അവന്. എന്നെയല്ലേ സതീശ് എന്ന് പറഞ്ഞ് കല്യാണം വിളിച്ചിട്ട് പോയത്. പിന്നെ നീ എങ്ങനെ പോകും അവന്റെ അടുത്ത്?
എടാ നിന്നെ വിളിച്ചേ ശരി തന്നെ, പക്ഷെ എന്റെ കയ്യില് തെളിവുണ്ടല്ലോ. തെളിവ് തെളിവ്. നീ അതുകൊണ്ട് പൈസ ഇട്.
ഒരു പൈസ നിനക്ക് തരൂല, പൈസ തരൂല.
എടാ പൈസ ആടാ. ഏയ് പൈസ അതിന്റെ ഉണ്ടാടേ.
സുഹൃബന്ധത്തിന് ഒരു വില കൽപ്പിക്കാത്ത നിനക്ക് ഒരു ചില്ലിക്കാശ് തരുമെന്ന് നീ കുടിച്ച വെള്ളത്തിൽ വിചാരിക്കണ്ട. നീ പോ, നിന്റെ കാര്യം നോക്ക്. പോടാ, നീ നിന്റെ കാര്യം നോക്കടാ.
പോടാ, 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 നില്ലടാ, പോടാ, നില്ല്.
പോടാ, കാര്യം നോക്കി നീ പോടാ.